സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൊക്കേഷനിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് താരം താമസിക്കുന്ന ഹോട്ടൽ. അന്ന് പ്രിയൻ ചോദിച്ചു, എന്റെ കാറിന്റെ ഡിക്കിയിൽ കിടന്ന് ഹോട്ടൽ വരെ യാത്ര ചെയ്യാമോ? നൂറ് രൂപ തരാം. സാഹസികത ഇഷ്ടപ്പെടുന്ന താരം ചാടി എണീറ്റു. കടത്തനാടൻ അമ്പാടിയുടെ ചിത്രീകരണ സമയത്താണ് രസകരമായ സംഭവം ഉണ്ടാകുന്നത്. ആലപ്പുഴയിലെ ഒരു ഹോട്ടലിലാണ് സിനിമാ സംഘത്തിന്റെ താമസം. ലൊക്കേഷനിൽ നിന്ന് പ്രിയന്റെ പുത്തൻ ഫിയറ്റിലാണ് മണിയൻപിള്ള രാജുവിന്റെയും മോഹൻലാലിന്റെയും യാത്ര. ഇരുട്ടും കുടുസുമുറിയും പണ്ടേ പേടി സ്വപ്നമായ രാജു ഒഴിഞ്ഞുമാറി. പക്ഷേ സാഹസികത ഇഷ്ടപ്പെടുന്ന മോഹൻലാൽ ചാടിയേറ്റു. പ്രിയൻ മോഹൻലാലിനെ ഡിക്കിയിലാക്കി. കാർ നീങ്ങി തുടങ്ങി. ഒരു വളവിലെത്തിയപ്പോൾ പ്രിയൻ കാർ റോഡരികിലെ ട്രാൻസ്ഫോമറിന്റെ മുള്ളുവേലിൽ കൊണ്ടിടിച്ചു. അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണ്. പിന്നെ എങ്ങനെയൊക്കെയോ കാർ ഓടിച്ച് ഹോട്ടലിലെത്തി. അപ്പോഴാണ് ഡിക്കിയിൽ ലാലുള്ള കാര്യം ഓർത്തത്. ഹോട്ടലിലെ സെക്യൂരിറ്റിയോട് കാറിന് ഡിക്കിയിൽ ഒരു സാധനമുണ്ടെന്നും എടുത്ത് റൂമിൽ കൊണ്ടുവെക്കാനും പറഞ്ഞു. ഡിക്കി തുറന്ന് അയാൾക്ക് നേരെ അലറിക്കൊണ്ട് ലാൽ ചാടി വീണു. പേടിച്ച സെക്യൂരിറ്റി ബോധം കെട്ടു വീണു. മണിയൻപിള്ള രാജുവിന്റെ പുസ്തകത്തിലാണ് ഈ രസകരമായ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.